ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നെരിസിമുക്ക് പറഞ്ഞ സ്ഥലമാണ്. നോക്ക്, നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ പോയിക്കണുള്ളത് കമൻറ്റിൽ കൂടുക. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല ഇടിയൊക്കെ പൊട്ടുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് പറയും. നല്ല ഭംഗിയുണ്ട്. മിന്നലൊക്കെ ഉണ്ടൊക്കെ വീഡിയോ ഉണ്ട്. ഞാൻ വെറുതെ കുറച്ച് വെറുതെ ഞാൻ എടുത്തത്. അവിടെ ഞാൻ ഇങ്ങോട്ട് നടക്കാണ്ടൊക്കെ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഞാനിപ്പം വെറുതെ ഇവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു. ഞാൻ നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി ഉണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ നടക്കൽ തുടങ്ങി ഗൈസ്. കുറച്ചൊക്കെ കുറേ നടക്കാണ്ട്. നല്ല ഇടിയ പൊട്ട്, എനിക്ക് നല്ല പേടിയുണ്ട്. ഞാൻ ഒറ്റക്ക് മാത്രമേ ഉള്ളൂ, ഒറ്റക്കല്ല, ഓരൊക്കെ മുന്നിലുണ്ട്. ഞാൻ ഇപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വെറുതെ ഒന്ന് ഇതാക്കി. എനിക്ക് പേടിയൊന്നുമില്ല, ഇങ്ങനെ പോയൊക്കെ ശീലമുണ്ട് പള്ളിക്കൊക്കെ. പുറത്തി ആൾക്കൊക്കെ ഉണ്ട്. ധാരക്കറല. ഗൈസ്, നമ്മളൊക്കെ ഇത് കൊണ്ടുപോയിക്കണം. എന്തേനേം സൈലന്റ് പോലെയൊക്കെ കണ്ടു കണ്ട് ഇങ്ങോട്ട് നിന്നപ്പോൾ നിങ്ങളോട് വണ്ടിക്കാരെ ഇവിടെ നിർത്തിയതാണ്. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ നടന്നു പോണേ ഗൈസ്. നല്ല പേടിയുണ്ട്, നല്ല സൗണ്ട് ഉണ്ട് വണ്ടി ഇതിന്റെ. നല്ല സൗണ്ട് ഉണ്ട്. ഞാൻ ഇപ്പം ഏകദേശം കുറച്ചൊക്കെ എത്തി. ഗൈസ്, എനിക്കിപ്പോൾ നല്ല പേടിയുണ്ട്. കാണോനോ ഒന്നും ഒഴുകാൻ നിൽക്കേനെ.
അങ്ങോട്ട് പോണില്ല. ശരി കേട്ടോ, അങ്ങോട്ട് പോണില്ല.
മഴ ആയതുകൊണ്ട് പോകും. ഇപ്പൊ ഞങ്ങൾ ഇത്ര പോണല്ലോ. എല്ലാം പെരുമഴയൊക്കെ പെയ്യുന്നുണ്ട് ഗൈസ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഏകദേശം ഇവിടെ നിൽക്കണുള്ളൂ, നമ്മൾ ഇത്ര നിൽക്കണുള്ളൂ. അപ്പോൾ നമ്മളിവിടെ വെച്ച് അവസാനിച്ചു ഗൈസ്. Okay, bye.